നമസ്കാരം. കന്യാകുമാരിയും അതുപോലെ കോയമ്പത്തൂരുമാണ് BJP തമിഴ്നാട്ടിൽ ലക്ഷ്യം വയ്ക്കുന്ന രണ്ട് ലോക്സഭാ സീറ്റുകൾ. വളരെ കൃത്യമായി പറയട്ടെ, BJPക്ക് ഈ രണ്ടിടത്തും ഒരുപക്ഷെ അത്ഭുതകരമായി വിജയിക്കാൻ സാധ്യതയുണ്ട്. കന്യാകുമാരി ലോക്സഭാ സീറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പഴയ നാഗർകോവിൽ ലോക്സഭാ സീറ്റായിരുന്നു. പൊൻ രാധാകൃഷ്ണൻ നിരവധി തവണ അവിടെ ശക്തമായ പോരാട്ടം നടത്തിയിട്ടുണ്ട്. രണ്ട് തവണ അവിടെ വിജയിച്ചിട്ടുണ്ട്. അവിടെ പലതവണ അദ്ദേഹം രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുമുണ്ട്. 2014-ൽ 1,36,000 വോട്ടുകൾക്കാണ് പൊൻ രാധാകൃഷ്ണൻ അവിടെ ജയിച്ച് ഷിപ്പിങ്ങിൻ്റെയും ഹൈവേസിൻ്റെയും ചുമതലയുള്ള സ്റ്റേറ്റ് മന്ത്രിയായി നരേന്ദ്രമോദി മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്തത്. എന്നാൽ ആ സഹമന്ത്രി സ്ഥാനം 2019-ൽ വീണ്ടും ലഭിച്ചില്ല. അതിന് കാരണമായത് അദ്ദേഹത്തിന് തുടർ വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ടാണ്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വസന്തകുമാറിനോട് പരാജിതനായി. അതിനുശേഷം കോവിഡ് കാലത്ത് വസന്തകുമാറിൻ്റെ വിയോഗത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകനോടും ഇതേ പൊൻ രാധാകൃഷ്ണൻ പരാജയപ്പെട്ടു. എന്നാൽ ഇക്കുറി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് BJP കളത്തിൽ ഇറങ്ങുന്നത്. പൊൻ രാധാകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ വോട്ട് ഷെയർ ക്രമാതീതമായി വർദ്ധിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന് ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണ്. ഏകദേശം 4 ലക്ഷത്തോളം വോട്ടുകൾ അദ്ദേഹം സമാഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ചില്ലറ കാര്യമല്ല. അതുപോലെ തന്നെയാണ് കോയമ്പത്തൂരിൽ അന്നാമലയുടെ മത്സരവും. DMK ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ ജയിച്ച ദിണ്ടിഗൽ സീറ്റ് എന്തുകൊണ്ട് CPIM-ന് കൈമാറി എന്ന് ചോദിച്ചാൽ അതിനേക്കാളേറെ പ്രസക്തമാണ്, ഏറ്റവും പ്രധാനമാണ് കോയമ്പത്തൂർ ലോക്സഭാ സീറ്റ് നിലനിർത്തുക എന്നതും അവിടെ DMK സ്ഥാനാർത്ഥിയെ നിർത്തുക എന്നതും എന്നത് സ്റ്റാലിനും ഉദയനിധി സ്റ്റാലിനുമൊക്കെ കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് ആ സീറ്റ് CPIM-ന് കൊടുക്കാതെ DMK തന്നെ തിരികെ വാങ്ങിയത്. അതുകൊണ്ട് തന്നെ annamalai യെ സംബന്ധിച്ചിടത്തോളം ഒരു റിയൽ ഫൈറ്ററാണ് അദ്ദേഹം. എന്നു മുതലാണോ tamilnaduവിൻ്റെ ചാർജ് എടുത്തു തുടങ്ങിയത്, എന്നു മുതലാണോ BJPയുടെ tamilnadu ഘടകം അധ്യക്ഷനായത്, അന്നു മുതൽ നരേന്ദ്രമോദി പറയുന്ന രീതിയിൽ പറയുന്ന കാര്യങ്ങൾ അതേപടി ഒരുപക്ഷെ അതിനേക്കാൾ മികച്ച രീതിയിൽ റിസൾട്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ അവിടെ ബഹുദൂരം മുന്നിലായി. പല സ്ഥലത്തും പല വാർഡുകളും BJP അത്ഭുതകരമായി പിടിച്ചെടുത്തു. ഇതോടുകൂടി BJPയുടെ വോട്ടിംഗ് ശതമാനത്തിൽ പോലും ഗണ്യമായ വർധനമുണ്ടായത് annamalai എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ്റെ, മുൻ IPS ഉദ്യോഗസ്ഥൻ്റെ കരവിരുത് കൊണ്ട് ഒന്ന് മാത്രമാണ് എന്ന് അവിടുത്തെ BJP നേതൃത്വം മൊത്തത്തിൽ അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇക്കുറി ചില സെലക്റ്റഡ് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ പിടിമുറുക്കാൻ തന്നെയാണ് BJPയുടെ തീരുമാനം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നുമല്ലാതിരുന്ന BJP 4 സീറ്റുകൾ tamilnadu ഇന്റെ രാഷ്ട്രീയ മണ്ണിൽ നിന്ന് നേടി. അതിൽ എടുത്തു പറയേണ്ടത് കോയമ്പത്തൂർ നിയമസഭാ മണ്ഡലത്തിൽ വാനതി ശ്രീനിവാസൻ നേടിയ വിജയമാണ്. കമൽ ഹാസന്റെ മക്കൾ നീതി മയം എന്ന പാർട്ടി രൂപീകരിച്ച് അദ്ദേഹം മത്സരിച്ചപ്പോൾ അദ്ദേഹത്തിനെ തകർത്തെറിയാൻ വാനതി ശ്രീനിവാസന് കഴിഞ്ഞു എന്നുള്ളത് ചില്ലറ കാര്യമായി നമുക്ക് കണക്കാക്കാൻ കഴിയില്ല.